തീരെ ചെലവില്ല, എന്നാലോ തിന്നാനാണ് ഭയങ്കര രസം. അപ്പൊ പിന്നെ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോ ഏതായാലും കാത്തിക്കണ്ട, ഇന്നെ അങ്ങോട്ട് ഉണ്ടാക്കും ചേച്ചാ, നിങ്ങൾക്കൊക്കെ നാട് കാട്ടി തന്നാല് നിങ്ങൾക്കിതിപ്പോ ഭയങ്കര ഒരു ഉപകാരമാവും. ഈ ഒരു ചോറുകൊണ്ട് ഉണ്ടാക്കണ സംഭവം ഉണ്ടല്ലോ, ഭയങ്കര രസം എന്ന് പറഞ്ഞാൽ ഇതിൽ നമ്മൾ നമ്മൾ വിചാരിച്ച മാതിരിയുള്ള കൂട്ടൊന്നല്ല ഉണ്ടാക്കണത്. ചോറിന്റെ ഒപ്പം തന്നെ രണ്ട് മൂന്ന് സാധനങ്ങളോട്ട് ഇങ്ങോട്ട് അരച്ച് കാണ്ടാണ്ട് ഉണ്ടാക്കുമ്പോണ്ടല്ലോ വല്ലാത്തൊരു രസമാണ്. അപ്പൊ ഇനിയിപ്പോ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കിയെങ്കിലേ നിങ്ങൾക്ക് ഇതിന്റെ പൊരുൾ എന്താന്നുള്ളത് മനസ്സിലാവുള്ളൂ. അപ്പൊ ഏതായാലും ഇങ്ങോട്ട് നോക്കിയാണി, അതിനും വേണ്ടിയിട്ട് ഞാൻ തലേന്ന് അന്തിക്കത്തെ ചോറ് ബാക്കിയുള്ളതൊക്കെ എടുത്തോളി. പക്ഷെ എൻ്റെ അടുത്ത് ഇപ്പൊ ചോറൊന്നും ബാക്കിയില്ലേനി. എന്താ വെച്ചാല് ഇന്നലെ ഒരു കല്യാണമൊക്കെ ഉണ്ടായപ്പോഴേ അതൊക്കെ ഇങ്ങോട്ട് കഴിഞ്ഞ രാത്രി ആര് ചോറ് വെക്കണേ. ഈ ഒരു കടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ മെയിനായിട്ടെടുത്ത് ഒരു രണ്ട് ഗ്ലാസ് ചോറാണ്. പിന്നെ അതിക്ക് നമുക്ക് നല്ലൊരു രസം കൊടുക്കണ മുതലാണ് ചീരുള്ളി. അപ്പം ഇനിയിപ്പോൾ നിങ്ങൾക്ക് ചീരുള്ളി തൊലിച്ചുണ്ടാക്കാനൊക്കെ മടിയാണെന്നുണ്ടെങ്കിൽ എന്ത് ഒരു വല്യുള്ളിൻ്റെ പകുതിയൊക്കെ നിങ്ങൾ മുറിച്ചിട്ടോളി, ഒരു കുഴപ്പമില്ല കേട്ടോ. പിന്നെ നോക്കിയാണി ഒരു രണ്ട് നല്ല അത്യാവശ്യം എരിവുള്ളൊരു പച്ചമുളകും, പിന്നെ നോക്കിയാണ് ഇതാണ് രസം കരിവേപ്പിൻ്റെ ഇലയും. പിന്നെ നമ്മളെ പെരൻ്റെ അകത്തുള്ള മുതൽ തന്നെ തീക്കിടണുള്ളൂ. ഇനിയിപ്പോൾ അങ്ങാടി പോയിക്കാണ്ട് സാധനം കൊണ്ടുവരണമെന്നോ പിന്നെ ഒരു ഇറച്ചിയോ മീനോ ഒന്നും തീക്കിടണില്ല. പിന്നെ നമ്മളെ പെരയിൽ എന്താണ് എല്ലാവരും സാധാരണക്കാരെ പെരയിലുള്ള മുതലാണ് കേട്ടാ. അതുകൊണ്ട് നിങ്ങൾ ആരും ബേജാറാണ്ട, ഇതന്നെയാണ് ഉണ്ടാക്കിക്കൊള്ളേണ്ടി. പിന്നെ തിന്നുമ്പോൾ ഇതിൻ്റെ രസം അത് പിന്നെ പറഞ്ഞറിയിച്ചണ്ടല്ലോ, അത്രക്കും രസമാണ് കേട്ടാ. അപ്പൊ കണകുണാക്കി ഉണ്ടാക്കിയാലൊന്നും ടേസ്റ്റ് ഉണ്ടാവില്ല, ഇതേമാതിരി ഉണ്ടാക്കണം. അപ്പൊ ഞാനിങ്ങോട്ട് നോക്കിയാണി ഒരു മിക്സിന്റെ ജാർക്ക് ആ ചോറ് അങ്ങോട്ട് ഇട്ട് കൊടുത്തുക്കണേ. ഇനി ഞമ്മക്ക് തീക്ക് നമ്മൾ അരിഞ്ഞ് വെച്ചിന് ആ ഒരു ചീരുള്ളിയും പിന്നെ ഉള്ളിന്റെ അളവൊക്കെ നിങ്ങൾക്ക് തൃപ്പതിയോലെ എടുത്തോളിട്ടോ. ഉള്ളി കൂടണോത്തോളം ടേസ്റ്റ് കൂടെയുള്ളൂ. അപ്പൊ പിന്നെ വെള്ളത്തിന്റെ അളവ് എന്ന് പറഞ്ഞാൽ നോക്കിയാണി രണ്ട് ഗ്ലാസ് ചോറൊക്കെ ഞാനൊരു അര ഗ്ലാസ് വെള്ളമാണ് പാർന്നു കൊടുത്തുക്കണത്. വെള്ളത്തിന്റെ അളവൊന്നും കൂടും വേണ്ട കുറയും വേണ്ട. ഇനി നോക്കിയാണ് ഇത് നല്ലോണം അങ്ങോട്ട് അരച്ചെടുക്കട്ടോ. ഇനിയിപ്പോൾ അരവ് കുറച്ചൊന്ന് കുറഞ്ഞ് പറ്റി ചെറുതായിട്ടൊരു നുറുക്കൊക്കെ ഉണ്ട് എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ ആരും ബേജാറാണ്ട. അയ്യ ആദ്യമുള്ളൊരു കടിയാണ് നമ്മൾ ഉണ്ടാക്കണത്. അതുകൊണ്ട് പിന്നെ ടെൻഷൻ നിങ്ങൾക്ക് ഒഴിവാക്കട്ട. എങ്ങനെ കണകുണാക്കിയാലും സംഭവം സൂപ്പറാവും എന്നുള്ളതാണ്. അപ്പൊ ഇത് ഇവിടെ ആ അരവ് അവിടെ കഴിഞ്ഞ് റെഡി ആയിക്കണ നല്ലൊരു മണമുണ്ട്. എന്താ വെച്ചാൽ ആ ഒരു ചോറും പിന്നെ ആ ചെറിയ ഉള്ളിയും പച്ചമുളകും കരിവേപ്പും എല്ലാം കൂടിയായിട്ട് അരച്ചപ്പോഴേ വല്ലാത്തൊരു മണമാണ് കേട്ടോ ഇവിടെ ഉള്ള ഈ അടുക്കളനെ അങ്ങോട്ട് പരന്നുകണ്. പിന്നെ നോക്കിയാണെങ്കിൽ നമുക്ക് ചെറിയൊരു മിക്സിൻ്റെ ജാറെടുത്താണ്ട്, ചെറിയ മിക്സിൻ്റെ ജാറല്ല കേട്ടോ, മിക്സിൻ്റെ ജാറ് ചെറിയതെടുത്തുകാണ്ട് അയക്ക് നോക്കിയാണി ഒരു പുടുത്തം ഇതേമാതിരി മല്ലിച്ചപ്പ് ഇട്ട് കൊടുത്തോളി. പിന്നെ ഒരു വല്യുള്ളിൻ്റെ പകുതിയാണ് എടുത്തുക്കണത്. ചീരുള്ളി എടുത്തോളി, നല്ല ടേസ്റ്റ് ഉണ്ടാവും. പക്ഷേ എനിക്ക് ക്ഷമല്ല കേട്ടോ തൊലിച്ചുണ്ടാക്കാൻ. അതുകൊണ്ട് ഞാൻ വല്യുള്ളിൻ്റെ പകുതി അങ്ങോട്ട് എടുത്തേക്കാണ്. അത് പിന്നെ രണ്ട് പച്ചമുളകും, മുളകൊക്കെ നിങ്ങൾക്ക് എരു എത്രത്തോളം വേണം അതിനനുസരിച്ചിട്ട് എടുത്തോളിട്ടാ. പിന്നെന്താ വെച്ചാൽ ഈ ഞാൻ നിങ്ങൾ ചെറിയൊരു കഷ്ണം ഇഞ്ചി, ഇഞ്ചിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇപ്പോൾ എന്താണ് മഴ ഇങ്ങോട്ട് പെയ്ത് നോക്കുമ്പോൾ ഇഞ്ചിയൊക്കെ പീടിന്ന് കൊണ്ടെന്നാലും കണക്കന്നെ, നമ്മൾ പെരൻ്റെ അകത്തുള്ള കണക്കന്നെ എല്ലാം കണ്ടീനി ഒരുമാതിരി ഒരു നിറായ ഇഞ്ചികളാണ്. അപ്പോൾ ഇഞ്ചി ഇനി ചീഞ്ഞു പോയതാന്ന് വിചാരിച്ചാണ് നിങ്ങൾ ഒഴിവാക്കാൻ നിന്നാൽ നിങ്ങൾക്ക് ഈ ഒരു മഴക്കാലത്ത് അതിനെന്നെ ഒഴിവുണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ചീഞ്ഞിട്ടൊന്നുമില്ല, ഒരു നർമാറ്റം അത്രേ ഉള്ളൂ. പിന്നെ ഞാൻ അതിലേക്ക് ലേശം ഉപ്പും ലേശം സുർക്കിയും കൂടിയാണ് പാർന്നെടുത്തുകാണ്ട് നല്ലോണം ഇങ്ങോട്ട് അരച്ചെടുത്ത് കൊണ്ടുവന്നാൽ നമ്മളെ പച്ചപ്പുമ്പൾ ഇവിടെ റെഡി ആയിട്ട് അതൊക്കെയാണ്. പിന്നെ ഞാൻ അതിലേക്ക് ലേശം തേങ്ങ അരക്കുന്നുണ്ട്. എന്താ വെച്ചാൽ ഈ ഒരു പച്ചപ്പുമ്പൾക്ക് ആ ഒരു തേങ്ങയും കൂടി ഇട്ട് കൊടുക്കുമ്പോൾ ഒന്നും കൂടി രസം ഉണ്ടാവും. പിന്നെ ചെറിയ കുട്ടികളുടെ പെരിയിലൊക്കെ എരിവൊന്ന് കുറയാനും കൂടി നല്ലതാണ്. അപ്പോൾ തേങ്ങൻ്റെ കണക്ക് എന്ന് പറഞ്ഞാൽ ഒരു മൂന്നാല് ടേബിൾ സ്പൂണ് തേങ്ങയാണ് കേട്ടോ. പിന്നെ നിങ്ങളോട് പറയാനുള്ള മക്കളെ, ഞാനിപ്പോൾ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും നമ്മളെ വർത്താനം കൊണ്ട് കുടുങ്ങിയെന്ന് കരുതണോലുണ്ടെങ്കിൽ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ഞാൻ നല്ല ശുദ്ധ മലയാളം പറഞ്ഞു കേട്ടോ. നല്ല ശുദ്ധ മലയാളം പറയാനും ഞമ്മക്കറിയാം, ഇതേമാതിരി പറയാനും അറിയാട്ടാ. അപ്പം എന്താ വെച്ചാൽ അധികം ആൾക്കാരും പറഞ്ഞെന്താ, മൈമോ എൻ്റെ വർത്താനം ആദ്യം തന്നെ മതി, അത് കേൾക്കാനാണ് ഞങ്ങളൊക്കെ വന്നീനും സബ്സ്ക്രൈബ് ചെയ്തതും. ഇപ്പം എൻ്റെ വർത്താനം ആ ശുദ്ധ മലയാളം കേട്ടിട്ട് ഒരു രസമില്ല എന്ന് പറഞ്ഞാണ് കേട്ടാ. അപ്പം ഏതായാലും മക്കളെ ശുദ്ധ മലയാളം ഞാൻ ഒഴിവാക്കിക്കണ്. അപ്പം ഇനി ആദ്യത്തെ ആൾക്കാരെന്നെ ഇങ്ങോട്ട് വന്നോളി, കണ്ടോളി. കാരണം നമ്മളെ സബ്സ്ക്രൈബേഴ്സിന് ഏത് രീതിയിലുള്ള വർത്താനാണോ വേണ്ടി അതാണ് കേട്ടോ നമ്മൾ പറയണത്. അതിൻ്റെ അടി നിങ്ങൾ ആര് നെഗറ്റീവ് കൊണ്ടുവന്നാലും നമുക്കൊരു പ്രശ്നമില്ല. നെഗറ്റീവോ പോസിറ്റീവോ ഒക്കെ നിങ്ങൾ ഇട്ടോളി. ഏതായാലും ഇങ്ങോട്ട് നമ്മളെ പലഹാരം സൂപ്പറാണ്, അതിവിടെ പറയാനുള്ളൂ. നിങ്ങൾ വർത്താനം ഇഷ്ടമില്ലാത്തൊരു പലഹാരത്തുമൊക്കെയാണ് ശ്രദ്ധിച്ചോളി, വർത്താനം ഇഷ്ടമുള്ളൂ അല്ല അയിമൊക്കെയാണ് ശ്രദ്ധിച്ചോളി കേട്ടോ. അപ്പോൾ ഏതായാലും ഇങ്ങോട്ട് നോക്കിയാണി അതൊക്കെ റെഡിയായി, പച്ചപ്പുമ്പളൊക്കെ റെഡിയായി. ഇനി ഞമ്മക്ക് വേണ്ടി എന്താ വെച്ചാൽ നമ്മൾ ആ ഒരു അരിയും അല്ല അരിയല്ല ചോറും പച്ചമുളകും ചീരുള്ളിയും കരിവേപ്പിൻ്റെ ഇലയും എല്ലാം കൂടി അരച്ച് വെച്ചിക്കണല്ലോ. അപ്പോൾ ഓലോട് മാറി നിൽക്കുകയാണേ, കാത്ത് നിൽക്കുകയാണ്. അപ്പം ഞാനും തന്നെ അയക്കില്ല ഇതാ രണ്ട് മൂന്ന് പച്ചമുളകും, പച്ചമുളകല്ല കേട്ടോ, കരിവേപ്പിൻ്റെ ഇലയും പിന്നെ ഒരു ലേശം തണ്ട്, രണ്ട് മൂന്ന് തണ്ട് ഈ മല്ലിച്ചപ്പും പിന്നെ അതേമാതിരി ചെറിയൊരു കണ്ട ഞാൻ നേരത്തെ പറഞ്ഞ തന്നെയാണ് കുറച്ച് നിറമാറ്റുള്ള ചെറിയൊരു കണ്ട ഇഞ്ചിയും എല്ലാം കൂടി ചെറുതായിട്ട് ഇങ്ങോട്ട് അരിഞ്ഞുകാണ്ട് പിന്നെ ഞങ്ങളോട് പറഞ്ഞല്ലോ വലിയ ഉള്ളിൻ്റെ പകുതിയും കൂടി അരിഞ്ഞിക്കണ്. അപ്പം നിങ്ങൾ ഉള്ളി അരിയുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, പറ്റ ചെറുതാക്കി അങ്ങോട്ട് അരിഞ്ഞോളിട്ടാ. പറ്റ ചെറുതാക്കി അരിഞ്ഞെങ്കിലേ നമുക്കിത് നല്ല ഉഷാറാക്കി അങ്ങോട്ട് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. പ്രത്യേകിച്ച് നമുക്ക് രാവിലൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര തിരക്കാണ്. കരം ഒരു സ്കൂളും തുറന്നിക്കണ്, മദ്രസും തുറന്നിക്കണ്, കുട്ടികൾക്ക് ഉണ്ടാക്കണ്ടി, പുതിയാപ്പിളക്ക ഉണ്ടാക്കണ്ടി, ഞമ്മക്ക് ഉണ്ടാക്കണ്ടി, ഒരു പിടുത്തമില്ല. പിന്നെ നമ്മളെ പെരി രണ്ട് വയസ്സന്മാരും കൂടി ഉണ്ട്, ഉഷാറായും ചെയ്ത് ഓൽക്കും കൂടി പറ്റിയതാകണ്ടേ. അപ്പൊ എല്ലാവർക്കും പറ്റുന്നൊരു കടിയാണ്. ഇനിയിപ്പോ പ്രമേഹക്കാരാ വിചാരിച്ചാണ് ബേജാറില്ല, കൊളസ്ട്രോളേരാന്ന് വിചാരിച്ച് ബേജാറാണ്ട, ഒരു ബേജാറും വേണ്ട. ഇനിയിപ്പോ കുട്ടിയാക്കാലും വലിയോൽക്കാലും ഒക്കെ നല്ല തൃപ്തിയാവും.
അപ്പോൾ അതൊക്കെ കണ്ട് അരിഞ്ഞ് വെച്ചതിന് ശേഷം ഇങ്ങോട്ട് നോക്കിയാണെങ്കിൽ ഞാനേ എത്താണ് നമ്മളാതുണ്ടല്ലോ അരച്ചിച്ച് അത് ഇങ്ങോട്ട് ഒഴിച്ച് കിട്ടാ. അപ്പം നോക്കുമ്പോൾ അതിന്ന് നല്ല കട്ടിയായിട്ട് ചാടണ്. അപ്പം ഇവൻ പോരുന്നില്ല. അപ്പം ഞാൻ എന്താട്ടി കൈ കൊണ്ടാണ് പഠിച്ചിട്ട് കാണ്ട് കയ്യെ നല്ലോണ്ട് കഴുകിക്കണ്. കാരണം ഇത് വെള്ളം കൂട്ടിയാണ് ചുഴറ്റി പാരാൻ പറ്റണ മുതലല്ല, അതുകൊണ്ടാണ്. അപ്പോൾ കുറേ ആൾക്കാർ പറയലുണ്ട്, എന്താ അപ്പം എനിക്കൊന്ന് ഗ്ലൗസ് ഇട്ടൂടെ? എത്തന്നെയാണ് നിങ്ങളെ വർത്താനം. ഗ്ലൗസ് എങ്ങനെ ഇപ്പം നമ്മൾ ഭക്ഷണം ഉണ്ടാക്കുമ്പോഴൊക്കെ ഗ്ലൗസ് ഇട്ടാൽ, ഞാനിവിടെ ഗ്ലൗസ് ഒന്നും ഇടല്ല കേട്ടാ. ഇനിയിപ്പോൾ ആരെങ്കിലും ഇടണ്ടേക്കോ, എൻ്റെ കുട്ടികൾക്ക് ഞാൻ ഗ്ലൗസ് ഇടാതെ തന്നെ വെച്ചുണ്ടാക്കി കൊടുക്കല് ഞാൻ. കാരണം നമ്മളെപ്പോഴും അടുക്കളയിൽ പണിയെടുക്കുമ്പോൾ നമ്മളത്ര വൃത്തിയുള്ള കൈ ആർക്കാ ഉണ്ടാകുക? ഇരുപത്തിനാല് മണിക്കൂറും പാത്രം മോറലും ഇതും തന്നെ പണിയുള്ളൂ. അപ്പോൾ ഏതായാലും ഇങ്ങോട്ട് നോക്കിയാണെങ്കിൽ ഗ്ലൗസ് ഒന്നും ഇടലില്ല. ഗ്ലൗസ് ഇട്ടണോ ചോദിച്ചവർക്ക് എന്തോ ഒരു കുഴപ്പമുണ്ട്, അതുകൊണ്ടാണ് അത് ചോദിച്ചത്. അടുക്കളയിൽ പണിയെടുക്കുമ്പോഴൊക്കെ ഗ്ലൗസ് ഇടാന്ന് വെച്ചാൽ നമ്മളെ മക്കൾക്ക് ഉണ്ടാക്കി പുതിയാപ്പിള്ളേർക്ക് ഉണ്ടാക്കി കൊടുക്കാൻ ആർക്കാ ഇപ്പോൾ ഗ്ലൗസ് ഇടേണ്ട ആവശ്യം? പിന്നെ നിങ്ങൾക്കൊക്കെ ഇത് കൊണ്ടുവന്ന് തരണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയേനി. ഏതായാലും ഇങ്ങോട്ട് നോക്കിയാണി ഞാനേ അതിക്ക് ലേശം മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ടാ. മഞ്ഞപ്പൊടി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ കർക്കിടക മാസമൊക്കെ അടുത്തോടത്ത് നമ്മളെ ശരീരത്തിന് രക്തോട്ടം വർദ്ധിക്കാൻ മാത്രമല്ല, ഇത് പലഹാരം കാണാൻ നല്ലൊരു ചൊറുക്കിനും കൂടി പറ്റിയതാണ്. അപ്പോൾ ഏതായാലും ഇങ്ങോട്ട് നോക്കിയാണി ആ മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ അതിലേക്ക് ഒരു രണ്ട് കുഞ്ഞിക്കയിൽ അരിപ്പൊടി ഇട്ട് കൊടുത്തിട്ടാ. അതെന്തിനാ വെച്ചാൽ നമ്മൾ ഈ ഒരു പലഹാരം നല്ല ക്രിസ്പി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി വേണമെങ്കിൽ നിങ്ങൾ നിങ്ങളടുത്ത് റവ ഉണ്ടെങ്കിൽ റവ ഇട്ട് കൊടുത്തോളി, അല്ലാന്നുണ്ടെങ്കിൽ ലേശം ഗോതമ്പ് പൊടിയൊക്കെ ഇട്ട് കൊടുത്തോളി, മൈദപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തോളി. പക്ഷെ മൈദപ്പൊടിയും ഗോതമ്പ് പൊടിയും ഇട്ട് കൊടുത്താൽ നിങ്ങൾക്ക് ഇത് ക്രിസ്പി ആയിട്ട് കിട്ടും നിങ്ങൾ വിചാരിച്ചണ്ട. നിങ്ങൾ അരിപ്പൊടിയും അതല്ലെങ്കിൽ റവ ഇട്ട് കൊടുത്തോളി, ഉസാറായി കിട്ടുട്ടാ. അപ്പോൾ ഏതായാലും കൊണ്ട് നോക്കിയാണെങ്കിൽ കൈമേലൊക്കെ കുറച്ച് ചളിപിളിയായി കണ്ടൊക്കെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആരും ബേജാറാണ്ട. നമുക്ക് എന്ത് ചെയ്യുക, ഇതിങ്ങനെ കുഴച്ചതിൻ്റെ ശേഷം നമുക്കിതിൻ്റെ പരിപാടി എന്താ വെച്ചാൽ കൈ നല്ലോണം ഒന്ന് കഴുകുക. അപ്പോൾ കൈകണീൻ്റെ മുന്നേ നോക്കിയാണെങ്കിൽ ഒരു സ്പൂണൊക്കെ എടുത്താണ്ട് ഇങ്ങനെ അങ്ങോട്ട് വടിച്ചോളിട്ടാ. അപ്പം ഇങ്ങനെ വടിച്ചാൽ നമ്മളെ കൈ നല്ല വൃത്തിയായിട്ട് ഒരു പൊടിൻ്റെ അംശമില്ലാതെ വടിച്ചെടുത്തതിൻ്റെ ശേഷം നല്ലോണം എന്നിട്ട് കൈ കഴുകുക. എന്നിട്ട് നല്ലോണം, അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നുന്നുണ്ടാവും ഗ്ലൗസ് ഇട്ടിക്കുകയാണെങ്കിൽ, അപ്പം നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാ ഗ്ലൗസ് ഞാൻ ഇടൂല മക്കളെ. അപ്പം ഞാൻ നല്ലോണം കൈയൊക്കെ വൃത്തിയായിട്ട് കഴുകി ആ പൊടിയൊക്കെ കൈമെന്ന് ഒഴിവാക്കി ഇനി നമ്മളിതൊന്ന് നല്ല മട്ടത്തിലൊന്ന് ഇങ്ങോട്ട് പൊരിച്ചിങ്ങോട്ട് എടുക്കുകയാണ് കേട്ടോ. അപ്പം ഇങ്ങോട്ട് നോക്കിയാണി അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ കൈ ഒന്ന് കഴുകിക്കാണ്ട് നല്ലോണം കഴുകിക്കാണ്ട് കൈ കൈമേൽ കുറച്ചൊരു നനവ് വേണം കേട്ടോ. അപ്പം നനവ് വേണം ഇതാ അങ്ങനെ നനവുണ്ടാകുമ്പോൾ നമുക്കിത് ഈ ഇത് നമ്മളെ കൈമേൽ ഒട്ടൂല. അപ്പോൾ കൈമേൽ ഒട്ടാതെക്കാൻ വേണ്ടിയിട്ട് കൈ നനക്കലാണ് ഇതിൻ്റെ മെയിൻ പരിപാടി. അപ്പോൾ കൈമേൽ ഒട്ടെന്ന് വിചാരിച്ചാണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഇത് പത്തിരിക്ക് പൊടി കുഴക്കണ മരിഞ്ഞു തീക്ക് പൊടി ഇട്ട് കാണ്ട് മുറുക്കരുത് കേട്ടാ. മുറുക്കി കഴിഞ്ഞാൽ ഈ പലഹാരം രസം പോവും, ഭയങ്കര ഹാർഡാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ഇത് നല്ല ലൂസാക്കി കുഴച്ചിക്കാണ്ട് കൈ നല്ലോണം അങ്ങോട്ട് നനക്കുക. എന്നിട്ട് ഇങ്ങനെ അങ്ങോട്ട് പൊടിച്ചുക. പൊടിച്ചിട്ട് നോക്കിയാണ് ഇതേമാതിരി ഉരുട്ടിക്കോളി, കൈമേലൊരു നുരുമ്പും പൊടി തട്ടൂല.
അപ്പോൾ ഓരോ പലഹാരം ഓരോ നമ്മൾ ഉരുട്ടുമ്പോഴും ഓരോ വട്ടം നമ്മൾ കൈ കഴുകുക. കൈ കഴുകുക പറഞ്ഞാൽ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്ത് വെച്ചാൽ മതി. എന്നിട്ട് അതിൽ നമ്മളൊന്ന് ഇങ്ങനെ ഇങ്ങനെ ഇടാക്കിയാൽ മതി. കൈ കൊണ്ട് കൈ കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ ആകുമ്പോൾ തന്നെ കൈ നനഞ്ഞ് ആ പൊടി ഫുള്ള് കൈമെന്ന് പോക്കൊന്നും വേണ്ട, കൈ ഒന്ന് നനഞ്ഞിട്ടെന്നുള്ളതാണ് മാത്രമേ ശ്രദ്ധിക്കാനുള്ളൂ. പിന്നെ നമ്മൾ ഈ ഒരു പലഹാരം ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കണത്, പലഹാരം എന്നൊന്നും പറയണ്ടണിയാളത് നല്ലൊരു ഒന്നാം നമ്പർ ചായക്കടി എന്ന് പറഞ്ഞോളി. അപ്പോൾ ഞാനിത് രാവിലേക്കൊക്കെ ആട്ടുണ്ടാക്കണത്. രാവിലേക്കൊക്കെ നല്ല രസമാണ്. നമ്മൾ നെയ്പ്പത്തലൊക്കെ ഉണ്ടാക്കണതിനെക്കാട്ടി രസമാണിത്. നെയ്പ്പത്തലൊക്കെ രാവിലേക്കൊക്കെ ഉണ്ടാക്കി അതിക്കൊരു ഇറച്ചി അല്ലെങ്കിൽ ചിക്കനോ ബീഫോ എന്തെങ്കിലുമൊക്കെ വേണമല്ലോ. അപ്പോൾ ഇതാവുമ്പോൾ നമുക്ക് ഈ പച്ചച്ചമ്മന്തി എന്താ രസം വിചാരിച്ചിക്കങ്ങൾ. അപ്പോൾ ഏതായാലും കൊണ്ട് വയ്ക്കുകയാണെങ്കിൽ ഞാനേ ഓയിലാട്ടത് പൊരിച്ചെടുക്കണത്. വെളിച്ചെണ്ണ നിങ്ങളത് പൊരിച്ചരുത് കേട്ടോ. വെളിച്ചെണ്ണ ഇത് പൊരിച്ചാൽ ഭയങ്കര രസം ഉണ്ടാവും നിങ്ങൾ വിചാരിച്ചണ്ട. ഓയിലാണ് ഇത്തരം പലഹാരങ്ങളൊക്കെ നല്ല രസം ഉണ്ടാകുക. അപ്പം ഞാനിത് രണ്ട് രീതി നിങ്ങൾക്ക് കാട്ടിത്തരുന്നുണ്ട് കേട്ടോ. ഉരുട്ടിക്കാണ്ടും പരത്തിക്കാണ്ടും കാട്ടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് രാവിലേക്കൊക്കെ ആകുമ്പോൾ പരത്തി മോഡലാക്കാം, വൈകുന്നേരത്തിനാകുമ്പോൾ ഉരുട്ടിക്കാണ്ടും മോഡലാക്കാം, ഏത് മോഡലും പറ്റും. അപ്പം ഞാൻ ഹൈ ഫ്ലെയിമിൽ ഇട്ടുകൊണ്ടാണ് കേട്ടോ അത് ഉണ്ടാക്കണത്. ഹൈ ഫ്ലെയിമിലാണ്ട് ഇട്ടുകാണ്ടാണ്ട് ഉണ്ടാക്കിയുണ്ടല്ലോ ഇത് നല്ല അങ്ങോട്ട് മുരിഞ്ഞ് കിട്ടും ചെയ്യും. പിന്നെ ഉള്ളൊക്കെ ഉഷാറായിട്ട് വേവും ചെയ്യും. പിന്നെ ഒരു കാര്യം പറയണമെന്ന് വെച്ചാൽ നമ്മൾ ആ ഇട്ടുകാണ്ട് ഇങ്ങോട്ട് ഊറ്റലൊന്നും എടുക്കലൊന്നും പറ്റൂല. ചുരുങ്ങിയതൊരു രണ്ട് മൂന്ന് മിനിറ്റെങ്കിലും ഹൈ ഫ്ലെയിമിൽ കത്തിയെങ്കിലേ ഇതൊന്ന് നിറം മാറുള്ളൂ, ഉള്ളൊക്കെ നല്ലോണം വേവുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ ലോ ഫ്ലെയിമൊക്കെ ഇത് വെക്കരുത് കേട്ടോ. ഹൈ ഫ്ലെയിമിൽ തന്നെ നിന്നോട്ടെ. ലോ ഫ്ലെയിമിലെങ്ങാണ്ട് വെച്ചാൽ ഇത് എണ്ണ കുടിച്ചോ എന്നുള്ള പേടി ഉണ്ടാവും. പക്ഷേ എണ്ണ ഒന്നും ഒരു തുള്ളി കുടിച്ചില്ല, കാരണം ഭയങ്കര ക്രിസ്പിയാണ്. ഞാൻ നിങ്ങൾക്ക് ഫസ്റ്റിൽ തന്നെ നിൽക്കുന്ന നിലച്ചിനെ കാണിച്ചതില്ല, അതാണ് ഇതിൻ്റെ ക്രിസ്പി കേട്ടോ. അപ്പോൾ അടിപൊളി പലഹാരമാണ്. അപ്പം ഞാൻ പരത്തിക്കാണ്ടുള്ള കാട്ടിത്തരാം. അപ്പം എന്താ വെച്ചാൽ ഈ മഴക്കാലത്ത് പെരും മഴയാണല്ലോ, അപ്പോൾ രണ്ട് ദിവസമായിട്ട് ഭയങ്കര മഴയാണ്. അപ്പം ഞാൻ എനിക്കാണെങ്കിലും ഇമ്മാരത്തെ കടിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനത്തെ കടിയൊന്നും ഉണ്ടാക്കല്ല, കാരണം ഓരോ തിരക്ക് പെട്ടിട്ട് വീട് തന്നെ ചെയ്യൽ കുറവാണേ. അപ്പോൾ അത് കാണാത്തവരൊന്ന് പോയി കാണും. അപ്പോൾ ഏതായാലും ഇങ്ങോട്ട് നോക്കിയാണെങ്കിൽ ഇന്നിപ്പോൾ ഇത് ഉണ്ടാക്കുകയും ചെയ്യേണ്ട. അപ്പോൾ എനിക്ക് നല്ലൊരു ഇഷ്ടമുള്ളൊരു കടിയുണ്ട്. ചോറ് കൊണ്ട് ഉണ്ടാക്കുമ്പോഴാണ് വല്ലാത്ത രസം. നമ്മളാ ചോറിൻ്റെ അരിൻ്റെ ആ ചോറാകുമ്പോഴേ പച്ചരി ചോറുകൊണ്ട് രസം ഉണ്ടാവില്ല കേട്ടോ. അപ്പം ഇതൊക്കെയാണ് ഇത് രണ്ടാമത്തെ സ്റ്റൈലാട്ടത്. അപ്പോൾ രാവിലേക്കൊക്കെ നിങ്ങൾ തന്നെ കുറച്ച് വലുതാക്കിയാണ് ഉണ്ടാക്കിക്കോളി. നമ്മൾ വൈകുന്നേരത്തിനാണെങ്കിൽ ഇതേമാതിരി ഉരുട്ടി ഉണ്ടാക്കിയോളി. എങ്ങനെ ഉണ്ടാക്കിയാലും സംഭവം തന്നെയാണ്. അപ്പോൾ ഏതായാലും എന്താണ് ഹൈ ഫ്ലെയിമിൽ ഇടുക. അതേമാതിരി തന്നെ ഇതൊക്കെയാണ് കഴിഞ്ഞ്. ഇത്ര പരിപാടിയേ ഉള്ളൂ, വലിയൊരു പണിയോ കാര്യമോ ഒന്നും ഇതിനില്ല.
അപ്പോൾ ഏതായാലും ഇങ്ങോട്ട് നോക്കിയാണി, ഇതാണ് കേട്ടോ നമ്മളെ പലഹാരം. പലഹാരം ഇങ്ങോട്ട് നോക്കി, അതാണ്. അപ്പോൾ രാവിലത്തെ ചായന്റെ കടി നമുക്ക് തീരുമാനമായിക്കണ്. കുറച്ച് ചോറൊക്കെ ഉണ്ടെങ്കിൽ അങ്ങോട്ട് എടുത്തോളി. ഇനിയിപ്പോൾ തലേന്നൊക്കത്തെ ചോറ് വെള്ളത്തിട്ട് കാണ്ട് ഇനിയിപ്പോൾ അത് ചോറ് വെക്കണേക്ക് ഇട്ടെടുത്ത് ഊറ്റുമ്പോൾ അത് വലിയൊരു ഗതികേട്, അത് വലിയ പണിമപ്പണിയാണ്. നേരെ മറിച്ച് നമ്മൾ ലേശം അരിയാണ്ട് തീമട്ട് കാണ്ട് ഇനിയിപ്പോൾ രണ്ടേറായാലും ഒരേറായാലും അരിയുമിട്ട് കാണ്ട് വെക്കണ ആ ഒരു സുഖം കിട്ടൂല, ചോറ് കുറച്ചേക്ക് കഴുകിടാണ്ടെങ്കിൽ. പക്ഷെ ഇങ്ങനെ ചെയ്യുമ്പോൾ എന്തോ ഒരു സുഖം, നല്ല കടിയുമായി, പോരാത്തതിന് നമുക്ക് ചോറായിക്കിടും വേണ്ട, നല്ല ടേസ്റ്റുള്ള. ഇനിയിപ്പോൾ രാവിലേക്കൊക്കെ എണ്ണക്കടി ഇഷ്ടമില്ലാത്ത, ഇനിയിപ്പോൾ ഇത് എണ്ണ കുടിച്ചിട്ടില്ല കേട്ടോ എണ്ണയാളെ ഓക്കെ. എന്തൊരിതില്ലേ ഇതൊക്കെ, ഇതിന്റെ ഉള്ളിലൊക്കെയാണ് എന്താ ഉഷാറ്, നല്ല ചൂടാണ് കേട്ടാ. അപ്പം കുറേ ദിവസമായിക്കണ് ഞാനിതൊന്ന് ഉണ്ടാക്കി തിന്നണം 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 എന്നിങ്ങനെ വിചാരിച്ചിന്. പക്ഷെ ഇതാണ്ട് ഉണ്ടാക്കി തിന്നാൻ ഒരു പണിയില്ല. പക്ഷെ വീഡിയോ എടുക്കുമ്പോൾ ഇതിന് കുറേ നേരത്തെ മെനക്കെടാണ്. ക്യാമറ അങ്ങോട്ടിരിച്ച് ഇങ്ങോട്ടിരിച്ച് കുറേ അങ്ങോട്ടാക്കി ഇങ്ങോട്ടാക്കി. പക്ഷെ വീഡിയോ എടുക്കാതെ ആണെങ്കിലോ എന്തോ ഒരു എളുപ്പം. കുറച്ച് ചോറാണ്ട് എടുക്കുക, ആണ്ട് അരക്കുക, അതിക്ക് കുറച്ച് ചീരുള്ളിയും പച്ചവളവും ഇതൊക്കെ ആണ്ട് ഇടുക, പിന്നെ കുറച്ച് പൊടി ഇടുക, ആണ്ട് കുഴക്കുക, ആണ്ട് ഇടുക, അത്ര പണിയുള്ളൂ. പക്ഷെ ഒരു ചമ്മന്തി അരക്കാനായാലും ഒന്നും പണിയില്ല. പക്ഷെ വീഡിയോ എടുത്താകുമ്പോൾ അത് അങ്ങോട്ട് ഇങ്ങോട്ട് തിരിച്ച് മറിച്ച് ഭയങ്കര പണിയാണ്. അതിലെത്തിയിട്ട് എന്ത് എന്താച്ചാ. അപ്പൊ ഏതായാലും ഇതിപ്പൊ തന്നെ ഞാൻ തന്നെ കാലിയാക്കും. rithu മദ്രസ ഇട്ട് തരാനൊന്നും നിൽക്കുന്ന എനിക്ക് തോന്നണില്ല കേട്ടാ. പിന്നെ ഇനിയിപ്പോ നിങ്ങക്ക് എന്താണ് ഇതിക്ക് ഈ ഒരു ചമ്മന്തി അല്ല മാണ്ടിയത്, വല്ല ചിക്കനോ ബീഫൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതും കൂട്ടാ. പക്ഷെ ഇതിക്ക് രസം, ഏറ്റവും രസം നമ്മള് ചിക്കനെക്കാട്ടിയും ബീഫിനെക്കാട്ടിയും വേറെ കോഴിമുട്ടൻ്റെ കറിനെക്കാട്ടിയും ഒക്കെ രസം തോന്നണത് എനിക്ക് ഈ ഒരു പച്ചച്ചമ്മന്തിയാണ് കേട്ടാ. അപ്പൊ നിങ്ങൾക്ക് എങ്ങനെയാണോ തൃപ്തി അനുസരിച്ച് ഉണ്ടാക്കിക്കോളി. ഏതായാലും നമ്മളെ ഈ ഒരു പലഹാരം അടിപൊളിയാണ്. ഞാൻ അങ്ങനെ തിന്നുകൊണ്ട് നിൽക്കുകയാണ്. അപ്പൊ നിങ്ങളെ മുന്നിൽ നിന്ന് ഇങ്ങനെ തിന്നുമ്പോൾ നിങ്ങൾ വിചാരിച്ചു ഇപ്പം നാളെ ആരോ ഒന്ന് കമൻറ്റ് ചെയ്തിനി ഞങ്ങളെ മുന്നിലിട്ട് കാണ്ട് ഇങ്ങനെ തിന്ന ഞങ്ങൾക്ക് പൂതിയാകുകയാണ് എന്ന്. അപ്പൊ മക്കളെ എന്തിനാണ് പൂതിയായി കുത്തിർക്കണേ? ചോറൊക്കെ ആരെ പെരിയിലുണ്ടാതൊക്കെ. ഞാൻ ഇപ്പം ഇതില് എത്താണ് നിങ്ങൾക്ക് ആർക്കും കിട്ടാത്ത മുതലൊന്നും വെച്ചുകാണ്ട് വീടുണ്ടാക്കിയിട്ടില്ലല്ലോ. അതുകൊണ്ട് എല്ലാവർക്കും കിട്ടണ മുതലാണ്. നിങ്ങളെ നുണപ്പിച്ചെന്നെ തിന്നു ഞാൻ, എന്നെങ്കിലും നിങ്ങൾ ഉണ്ടാക്കുള്ളൂ. അത്രക്കും രസമുണ്ട്. ഇഞ്ഞും ഇഞ്ഞും പറഞ്ഞ് നിങ്ങൾ ഉണ്ടാക്കണം. അത്രക്കും രസമുണ്ട് വെച്ചാൽ അത്രക്കും രസമുണ്ട്. ഞാൻ വെറുതെ പറയല്ല കേട്ടോ, തമാശ ആക്കിയാണ്ടോ ആളായിക്കാണ്ട് പറയുന്നല്ല. വല്ലാത്ത കാരണം ഈ ഇഞ്ചിയും പച്ചമുളകും കരിവേപ്പിൻ്റെ ഇലയും ചീരുള്ളിയും ചോറും കൂടി അരഞ്ഞുകാണ്ടുള്ള ആ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, വല്ലാത്തൊരു രസമാണ്. പിന്നെ അരിപ്പൊടിയൊക്കെ ചേർത്തപ്പോൾ ഭയങ്കര ക്രിസ്പിയും. പിന്നെ നമ്മളെ ചമ്മന്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അതിലേറെ രസം.
അപ്പം ഇനി പറഞ്ഞ് പറഞ്ഞാണ്ട് നിങ്ങൾ ഉണ്ടാക്കാതെ നിൽക്ക അല്ല ഉണ്ടാക്കൽ ഇപ്പം തന്നെ ഉണ്ടാക്കണം എന്നൊന്നുമില്ല. നിങ്ങൾ എപ്പം വേണമെങ്കിലും ഉണ്ടാക്കിയോളി. ഉണ്ടാക്കിയിട്ട് ഞമ്മക്കൊന്ന് ഫീഡ്ബാക്ക് അറിയിച്ചാൽ മതി. കാരണം അത്രക്കും രസമുണ്ട്. അപ്പം ഇനി ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് വരട്ടാ. അതുവരെ നമ്മളെല്ലാ കൂട്ടുകാർക്കും ഒരുപാട് സ്നേഹത്തോടു കൂടി സലാം പറയാം. അതിൻ്റെ മുന്നേ ഒന്ന് പറയാനുള്ളത് എന്താ വെച്ചാൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലിട്ടാ.